ഞാൻ ഈ പുസ്തകം അന്ന് തന്നെ വാങ്ങിച്ചു. ഈ പുസ്തകം ഇത്ര ഉണ്ട്, ഇത്ര ഇത്ര വലിയൊരു പുസ്തകമാണ്, huge. It's called The Book of Secrets. 2.5 വർഷം ഞാൻ ആ പുസ്തകമായിട്ട് സ്പെൻഡ് ചെയ്തു. And that book changed my life. So ആ ലൊക്കേഷനിലിരുന്ന് ഞാൻ ഓഷോൻ്റെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക, കോൾഡ് കറേജ്. ഒരു സിമ്പിൾ ചെറിയ ബുക്കാണ്, വൺ ഓഫ് ഓഷോസ് ബുക്സ്. അപ്പോൾ ഞാനിതിങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നു, വെറുതെ സമയം ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ലാലേട്ടൻ ഇതിലെ രാവിലെ 7:30-ക്ക് പോകുന്നു. അപ്പോൾ എന്താ വായിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ബുക്ക് നോക്കി. ഓ, ഓഷോ ഒക്കെ വായിക്കും. അപ്പോൾ ഞാൻ പൂനെയിൽ ഓഷോ കമ്മ്യൂണിലൊക്കെ പോയി, അവിടെ നിന്നാണ് മെഡിറ്റേഷനൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. ഓ, എന്നാൽ പിന്നെ സീരിയസ് ആണെങ്കിൽ ഈ പുസ്തകങ്ങളൊന്നുമല്ല വായിക്കേണ്ടത്, വിജ്ഞാൻ ഭൈരവ് തന്ത്ര എന്ന് പറഞ്ഞ ഓഷോൻ്റെ ഒരു ബുക്കുണ്ട്. It's called The Book of Secrets. But Osho അതിൻ്റെ ട്രാൻസ്ലേഷൻസ് വേണം നമുക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് സംസ്കൃതത്തിൽ നിന്നും ഒന്നും നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ 112 മെഡിറ്റേഷൻ ടെക്നിക്സ് ആണ് Vigyan Bhairav Tantra. So it is Parvati asks Shiva, what are you? അപ്പോൾ ശിവ പറയും, ഞാൻ 112 ടെക്നിക്ക് പറയാം, you do this and you will be me, you will know me. Only then you can. ഇത് പറയാൻ പറ്റില്ല, you cannot say what I am, but you can know what I am. That is self realization. When you are self realized, you know what it is. അപ്പോൾ അങ്ങനെയുള്ള 112 ടെക്നിക്കാണ് ആ ബുക്കിലുള്ളത്. പുസ്തകം ഇത്ര ഉണ്ട്, ഇത്ര ഇത്ര വലിയൊരു പുസ്തകമാണ്, huge. It's called The Book of Secrets. 2.5 വർഷം ഞാൻ ആ പുസ്തകമായിട്ട് സ്പെൻഡ് ചെയ്തു. And that book changed my life. I did all the 112 techniques.